Kerala State Service Pensioners Union കട്ടപ്പന പീരുമേട് ബ്ലോക്കുകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ കേരളപ്പിറവി മാതൃഭാഷാ ദിനാചരണം സംഘടിപ്പിച്ചു. പ്രശസ്ത എഴുത്തുകാരനും സാമൂഹിക പ്രവർത്തകനുമായ കെ ജയചന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഭാഷയ്ക്ക് മനുഷ്യന്റെ ജീവിതത്തിൽ വലിയ സ്വാധീനമുണ്ട്. അക്കാദമികമായ വ്യവഹാരങ്ങളിൽ മാത്രമല്ല, ദൈനംദിന ജീവിതങ്ങളിലും സ്വപ്നത്തിൽ പോലും ഭാഷയുണ്ടെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ കെ ജയചന്ദ്രൻ പറഞ്ഞു. മലയാള ഭാഷയെ എത്രയൊക്കെ ചേർത്ത് പിടിച്ചാലും ഇംഗ്ലീഷ് ഭാഷയ്ക്ക് ഇന്നത്തെ ജീവിതത്തിൽ വലിയ സ്വാധീനമുണ്ടെന്നും ഇതൊരു യാഥാർത്ഥ്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
മറ്റുള്ളവരെ അറിയുന്നത്, ബന്ധുക്കളെയും ശത്രുക്കളെയും എല്ലാം ഉണ്ടാക്കുന്നത് ഭാഷയിലൂടെയാണ്. വലിയ സ്വാധീനം ഭാഷയ്ക്ക് മനുഷ്യന്റെ ജീവിതത്തിലുണ്ട്. അത് അക്കാദമികമായ വ്യവഹാരങ്ങളിൽ മാത്രമല്ല, ദൈനംദിന ജീവിതങ്ങളിൽ എല്ലാം. സ്വപ്നത്തിന് പോലും ഭാഷയുണ്ട്. നമ്മളെല്ലാം ഇംഗ്ലീഷിലാണ് ജീവിക്കുന്നതെങ്കിലും ഇപ്പം രാവിലെ എഴുന്നേറ്റ് ടൂത്ത് ബ്രഷും പേസ്റ്റും എടുത്ത് പല്ല് തേച്ച് ബെഡ് കോഫിയുമായി സിറ്റ് ഔട്ടിലിരുന്ന് ന്യൂസ് പേപ്പർ വായിച്ച് ഒക്കെ ജീവിക്കുന്നവരാണ് നമ്മൾ. നമ്മൾ മലയാളത്തെ എത്രമാത്രം ചേർത്ത് പിടിച്ചാലും
കട്ടപ്പന പേഴുംകവല പെൻഷൻ ഭവനിൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. സംഘടനയുടെ കട്ടപ്പന പീരുമേട് ബ്ലോക്കുകളുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരിപാടി നടന്നത്. സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നവംബർ 1-ന് മാതൃഭാഷാ ദിനമായി ആചരിക്കുകയാണ്. ഇതിനോടനുബന്ധിച്ചാണ് കട്ടപ്പനയിലും പരിപാടി സംഘടിപ്പിച്ചത്. സംഘടനയുടെ കട്ടപ്പന ബ്ലോക്ക് പ്രസിഡന്റ് ടോമി കൂത്രപ്പള്ളി അധ്യക്ഷനായിരുന്നു. R Muraleedharan, Leelamma Gopinath, C H Muhammad Saleem, K P Divakaran, K R Ramachandran, V K Ushakumari, T K Vasu, T V Savithri, K V Viswanathan തുടങ്ങിയവർ സംസാരിച്ചു. സി ബി വിജയകുമാർ, ആർ മുരളീധരൻ തുടങ്ങിയവർ നേതൃത്വം വഹിച്ചു. News bureau, Kattappana.
രാജ്യത്തിന്റെ മറ്റു പല ഭാഗങ്ങളിലും.